ഇന്നത്തെ സ്പെഷ്യൽ ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് വെജിറ്റബിൾസും ചിക്കനെല്ലാം ചേർത്താൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അതിനു വേണ്ടി നമുക്ക് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വയ്ക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. നൂഡിൽസ് ചേർത്ത് ഒത്തിരി നേരം വേവിച്ചെടുക്കണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ബോയിലായി വരുമ്പോൾ തന്നെ അതൊന്ന് നമുക്ക് വാർത്ത് വയ്ക്കാം. ഒത്തിരി തിളച്ച് പോയാൽ അത് ഒട്ടിപ്പോവും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമുക്കതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വളരെ ചെറുതായി അരിഞ്ഞ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇച്ചിരി വലുപ്പത്തിലാണ് അരിഞ്ഞത്. അത് ഇതുപോലെ അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത ശേഷം വളരെ കനം കുറച്ച് അരിഞ്ഞ ഒരു മുറി സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് ക്യാബേജ്, കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പെപ്പറും സോൾട്ടെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അത് ഞാൻ സോയ സോസും പെപ്പറും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെപ്പറും ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സോയ സോസിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മടിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു അടിപൊളി നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.